Hello guys, welcome back to our YouTube channel NR Vlogs.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദോശയും കടലക്കറിയും. പിന്നെ ഓൾ ആ ഗ്ലാസ് ഉള്ളതുകൊണ്ട് വേഗം ചായ കുടിക്കാൻ വരും. മറ്റേ ചായ കുടിക്കാൻ വിളിച്ചോണ്ടിരിക്കും. ആ കപ്പുള്ളതുകൊണ്ടാണ് വേഗം നീയാ കുടിക്കുന്നതായിട്ട് ഫസ്റ്റ് വന്നിട്ട് ചായ കുടിക്കാൻ നോക്കുക.
ഇതെനിക്ക് ജിടെക്കിന്ന് കിട്ടിയതാണ് ഈ കപ്പ്. ന്യൂ ഇയറിന്റെ ഓഫർ ഉണ്ടായിന്, 25% ഓഫ് എല്ലാ കോഴ്സിനും. അപ്പോൾ ഞാനൊരു കോഴ്സ് ആഡ് ഓൺ ചെയ്തതുകൊണ്ട് എനിക്ക് കിട്ടി ഗിഫ്റ്റ്. ഇനി ഈ കപ്പിൽ ചായ കുടിക്കും.
ചേച്ചി പോയിട്ടാകുമ്പോ ഞാനിത് എടുത്ത് കുടിക്കും.
ഞാൻ തരൂലായിരിക്കും എന്റെ കപ്പ്. ഞാനങ്ങനെ ക്ലാസ്സിനെല്ലാം പോയിട്ട് വന്ന് ഞാനും അമ്മയും ചോറെല്ലാം തിന്ന് ഞാൻ ഉറങ്ങാൻ പൊക്കേനു. ഉച്ചക്ക് ആ വെയിലത്ത് വന്നിട്ട് ഉറങ്ങുമ്പോൾ നല്ല സുഖമല്ലേ? പക്ഷെ അമ്മ ഉറങ്ങാൻ വിടൂല. അമ്മ ഒരിക്കലും ഉച്ചക്ക് ഉറങ്ങാൻ വിടില്ല.
ഞാൻ പറയാം അങ്ങനെ ഉച്ചക്ക് ഉറങ്ങണ്ട എന്ന് പറയലാണ്. അപ്പോൾ ഉച്ചക്ക് വന്ന് പിന്നെ ചോറെല്ലാം തിന്ന് കുളിച്ച് പിന്നെ കുറച്ച് കഴിയുമ്പോഴൊക്കെ നീയ വരും. പിന്നെ നീയായിട്ട് എന്തെങ്കിലും വിഷയം പറയാനുണ്ടാവും. ഞാൻ പറയും അന്നേരം മിറ്റെല്ലാം അടിച്ച് വാരി ഞങ്ങൾക്ക് കണ്ടത്തിലെല്ലാം പോകണം, കുറച്ച് പച്ചക്കറി നട്ടിട്ടില്ലേനോ, പച്ചക്കറിക്കെല്ലാം വെള്ളം ഒഴിക്കണം, അതെല്ലാം പണിയല്ലേ വൈകുന്നേരം ആകുമ്പോൾ. ഇവള് കിടന്നുറങ്ങും. എന്നിട്ട് അവിടുന്ന് പൈപ്പ് ഇടുക ഒരുക്കാൻ എഞ്ചു എന്ന് പറഞ്ഞാൽ ഇവള് പൈപ്പ് ഇടാൻ വേണ്ടി വിളിച്ചാലൊന്നും കേൾക്കൂല. ഇവള് ഇതിനുള്ളിൽ കിടന്നുറങ്ങും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഉറങ്ങാൻ പാടില്ല ഇന്ന്.
അതുകൊണ്ട് അമ്മ ഒരിക്കലും ഉച്ചക്ക് ഉറങ്ങാൻ വിടൂല.
അപ്പോൾ ഞാൻ എന്നിട്ട് നോക്കുമ്പോൾ എന്റെ സിംബേനെ കാണുന്നില്ല. ഞാനേ സിംബ പുറത്ത് പോയി എന്നിട്ട് പരുത്തി നോക്കുമ്പോൾ ഏടിയും കാണുന്നില്ല. ഞാൻ മെല്ലെ മുകളിൽ പോയി നോക്കുമ്പോൾ മുകളിൽ ആ ഷീറ്റിന്റെ ഉള്ളിൽ ഉറങ്ങി. ഞാൻ വിളിച്ചപ്പാട് ഓടി വന്നു. എന്റെ അപ്പാട് ഇവിടെ താഴെ വന്ന് കിടന്നു.
അതുപോലെ സിമ്പി ഞാൻ ഒരുമിച്ച് ഉറങ്ങുന്നതാണ്. സിംബേന്റെ ഒരു ഉറക്കം കഴിഞ്ഞ് അന്നെ ഉറങ്ങാൻ പറ്റിച്ചില്ല.
എന്നിട്ട് ആ താഴെ
കണ്ട സിംബ വിളിക്കുമ്പോ നോക്കുന്നുണ്ടാ സിംബ? ആ എന്തോ കൊടുക്കാനാന്ന് വെച്ചിട്ട് ഇതാ എന്റെ അടുക്ക വന്നിരുന്നിട്ടുണ്ടാ. എന്റെ കൈയെല്ലാം നക്കി തരൂ. കൈ നക്കുന്ന്. എന്തിനാ കൈ നക്കുന്നറിയാം? മീനും കൂട്ടിട്ട് ചോറിന്. ബിസ്ക്കറ്റ് ഒന്നും തിന്നില്ല, മീൻ ഇഷ്ടായി തോന്നുന്നു.
മറ്റ് പിന്നെ അരിയെല്ലാം പൊളിച്ചിട്ട് കൊടുത്താൽ ചോറ് തിന്നു. അപ്പോൾ അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ആയാലും തിന്നു. ഇപ്പം ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞ സംഭവം വേണ്ട, ഇപ്പം മീനേ വേണ്ടു. എന്നിട്ടാ ചോറ് കൊടുക്കാനാന്ന് വെച്ചിട്ട് ആദ്യം ഉച്ചക്ക് ഒരു നേരം ചോറ് കൊടുത്തിട്ട് ഇപ്പം ആദ്യം ചോറാന്ന് വെച്ചിട്ട് വന്നിട്ട് മൊത്തം പരുത്തുമായിരുന്നു. പക്ഷെ തട്ടീമലൊന്നും അങ്ങനെ കയറില്ല. താഴെ ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞോണ്ട് പോയുള്ളൂ.
കട്ടതൊന്നുമില്ല, അതൊന്നുമില്ല.
ആ കെട്ട്.
നല്ല അനുസരണയാണ്. അച്ഛൻ വന്നിട്ട് അച്ഛൻ സിംബാന്ന് വിളിച്ചിട്ടില്ലെങ്കിൽ അച്ഛനെ കാലിലെല്ലാം വീണ് കരയും. അച്ഛൻ വന്നപ്പാട് സിംബയാന്ന് ഓടുക വാതിൽ തുറക്കാൻ. അച്ഛൻ വന്നപ്പാട് നമ്മളെല്ലാം വാതിൽ തുറക്കാൻ പോകുന്നതിനിടയ്ക്ക് സിംബയാന്ന് ഓടുക. അച്ഛൻ്റെ ഒച്ചേട്ടപ്പാട് അച്ഛൻ്റെ വണ്ടീൻ്റെ ഒച്ച കറക്റ്റ് അതിനറിയാം. ആ സമയമാകുമ്പോൾ ഓടി വരും. എന്നിട്ട് അച്ഛൻ സിംബാന്ന് വിളിച്ചിട്ടില്ലെങ്കിലില്ലേ കരഞ്ഞ് കാലെല്ലാം വീണ് കരയും. അച്ഛനൊരിക്കൽ സിംബാന്ന് വിളിക്കണേ ഞാൻ. രാവിലെ ഇങ്ങനെ തന്നെയാണ്. അച്ഛൻ പണിക്ക് പോകുന്ന സമയം 6 മണിക്കല്ലേ എണീക്കുമല്ല. ആ എണീക്കുന്ന കറക്റ്റ് ടൈം സിംബക്ക് അറിയാം. ഒരേ കരച്ചിലായിരിക്കും അന്നേരം ആ സമയമാകുമ്പോൾ. അത് നമ്മളൊന്നും ബിസ്ക്കറ്റ് കൊടുത്താൽ പോരാ, അച്ഛൻ തന്നെ ബിസ്ക്കറ്റ് കൊടുക്കണം.
അച്ഛൻ കൊടുത്തിട്ടില്ല എന്നെന്തോ പോലെ ആയിരിക്കും, ഒരേ കരച്ചിലായിരിക്കും.
ഇന്നലെ അമ്മ വന്നില്ലേ, അപ്പോൾ പിന്നെ അമ്മ വന്നിട്ട് അമ്മേന്റെ ഫോൺ നമ്പറിൽ എഴുതി വെക്കുന്നൊരു ഇത് പുസ്തകം ഉണ്ട്. എന്നിട്ട് അമ്മ പറഞ്ഞെല്ലാം മാഞ്ഞു പോയി, ഒരിക്കൽ രഞ്ജു നീ മാറ്റി എഴുതിത്താന്ന് പറഞ്ഞു. എന്നിട്ട് അത് പറിക്ക അമ്മ നോട്ട് വാങ്ങാൻ മറന്നു പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അത് മുറിച്ചിട്ടാക്കാം. അപ്പോൾ മുറിക്കുമ്പോൾ പകുതി പകുതി നമ്പർ തേച്ച് മുറിഞ്ഞു പോയി കണ്ടാ, മുറിഞ്ഞു പോയി. എന്നിട്ട് ഇവിടെ എഴുതി കൊടുത്ത നമ്പറൊന്നും അമ്മക്ക് തിരിയുന്നില്ല പോലും. അമ്മ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു രഞ്ജു എഴുതി തന്ന നമ്പറൊന്നും എനക്ക് തിരിയുന്നില്ല.
ഞാൻ ഉറക്കത്തിൽ ഇനി എഴുതി കൊടുത്തേ.
ഇവള് ഉച്ചക്കൊക്കെ വന്നിട്ട് ഉറങ്ങുമ്പോ അമ്മ എഴുതാൻ പറഞ്ഞിനി. അപ്പോൾ ഇവള് പറഞ്ഞ് ഉറക്കത്താ ഞാൻ എഴുതിപ്പോയിനി, എന്തെല്ലോ എഴുതിപ്പോയിനി.
നമ്പറെല്ലാം എന്തെല്ലോ ഏനു എഴുതിയത്.
എന്നിട്ട് അമ്മ വിളിക്കുമ്പോ ഏടെല്ലോ ഏതെല്ലോ നമ്പർ
നിങ്ങൾക്ക് സിംബനെ ഒരു കളി കാണിച്ചേ.
മൈ പോയിട്ട് വരുമ്പോ കുറച്ച് നെല്ലിക്ക കൊണ്ടതിനെ. അപ്പൊ ഞാൻ പറഞ്ഞ് നെല്ലിക്ക ജ്യൂസ് അടിച്ച് കുടിക്കാന്ന്. നെല്ലിക്ക എങ്ങനെ ജ്യൂസ് അടിക്കുവാന്നാ? പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കട്ടി ഉപ്പും അത് ഇട്ടിട്ട് ജ്യൂസ് അടിക്കും. പിന്നെ വയറ്റുന്ന് പോവാത്തവർക്കെല്ലാം വയറ്റുന്ന് പോവാൻ നല്ലതാണിത്.
പ്രഷർ ഉണ്ടേനു മുന്നേ, ഇപ്പൊ ഉണ്ട് പ്രഷർ. പക്ഷെ എന്നാലും പ്രഷർ കുറയാൻ വേണ്ടിയിട്ട് നെല്ലിക്ക ജ്യൂസ്, നെല്ലിക്കയും ഒരു കഷ്ണം ഇഞ്ചി അല്ലേ, ഇഞ്ചിയും കുറച്ച് ഉപ്പിടണ്ടല്ലോ,
നെല്ലിക്ക ഒരു കട്ടി ഉപ്പ്. പ്രഷർ കുറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഡോക്ടർ പറഞ്ഞാന്ന് നെല്ലിക്കയും ഇഞ്ചിയും ഒരു കട്ടി ഉപ്പ് ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുക. ഒരു 10 ഗ്ലാസ് വെള്ളം മാറ്റാന്ന്, 20 ഗ്ലാസ് വെള്ളം, 20 ഗ്ലാസ് വെള്ളം ആക്കിയിട്ട് പിന്നെ ഒരു 12 മണിയാകുമ്പോൾ മൊത്തം കുടിച്ച് തീർക്കണം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നല്ല പ്രഷർ നല്ലോണം കുറഞ്ഞു. പിന്നെ അത് നിർത്തി, പിന്നെ ആദ്യമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് ജ്യൂസ് അടിക്കാം, അപ്പോൾ ജ്യൂസ് അടിക്കട്ടെ.
അപ്പം അമ്മ നെല്ലിക്ക ജ്യൂസ് അടിക്കട്ടെ, എന്നിട്ട് നമുക്ക് നെല്ലിക്ക ജ്യൂസ് കുടിക്കാം.
പിന്നെ നെല്ലിക്കയും ഇഞ്ചിയും കൂട്ടിയിട്ട് ജ്യൂസ് അടിച്ച് എന്നിട്ട് ഇത് അരിക്കണം, അരിച്ചിട്ടേ കുടിക്കാൻ പാടില്ല. അതിൻ്റെ ഇതുണ്ടാവില്ല പിണ്ടി പോലത്തെ സാധനം, അപ്പോൾ അത് കളയണം. എന്നിട്ട് അത് അരിച്ചിട്ട് കുടിക്കുക. നീയൊക്കെ സ്കൂളിൽ പോയിട്ട് വന്നിട്ടില്ലേ, ചോറ് വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ലേശം ചായ ആക്കി കൊടുക്കാം. ഇത് മക്കേന്നൊന്ന് വാങ്ങിയ കപ്പാന്നല്ല, പക്ഷെ ഇത് വലുതായി പോയിട്ടില്ലേ, ഇത് വലുതായി പോയി.
കണ്ട അമ്മ.
മക്കേന്ന്
അമ്മ അതിന്റെ അടിയിലത്തെ വില വരെ പറിച്ചില്ല.
ഞാൻ പറിച്ചിട്ടില്ല. കൊടുക്കുമ്പോ തനിയെ അങ്ങ് പറഞ്ഞു പോകും. ഇത് പുതിയതല്ലേ, സീലാടുന്നോട്ട് നീയെ നീയൊക്കെ ഇതിനകത്ത് ചായ കൊടുക്കാം. രഞ്ജുവിനും ചായ കൊടുത്ത്, നീയും രഞ്ജു സ്റ്റീൽ ഗ്ലാസ്സിലെ ചായ കുടിക്കൂല. ഇവർ രണ്ടാള് നീയരെ ഗ്ലാസ് ഇത്, രഞ്ജുവിൻ്റെ ഗ്ലാസ് ഇത്. ഞാൻ കപ്പിൽ കുടിക്കും. ഞാൻ കപ്പിലാണ് കുടിക്കാം, നല്ല ഇഷ്ടം കപ്പ് ചായ കുടിക്കാൻ. കപ്പിലാകുമ്പോൾ പാട് ചായ ഇങ്ങനെ കുടിക്കുകയെ.
അപ്പോൾ നീയൊക്കെ നെയ്യും ചായയും കൊടുത്ത് ഉസ്കോൺ വിട്ടു വന്നിട്ട് ചോറും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ രാവിലത്തെ കടലൊക്കെ കറി ഉണ്ടായിരുന്നു. കടലൊക്കെ കറിയും അവരും കൂട്ടിയിട്ട് നീ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ടത്തിൽ ഇന്നലെ ചാണം കലക്കി വെച്ചിന്. അപ്പം അതിന് പിന്നെ ചീരക്കറി ചാണം കലക്കി വെച്ചുകൊണ്ട് ലേശം വെള്ളം ഒഴിക്കട്ടെ. വെള്ളം ഒഴിച്ചിട്ട് ചീര 2 ദിവസം കഴിഞ്ഞപ്പാട് പൊട്ടിക്കാം. അപ്പോൾ ഇവർ പറഞ്ഞ് പൊതിച്ചോറാക്കി തരണം. അപ്പോൾ ഞാൻ പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇവർക്ക് ലീവുള്ള ദിവസം, അച്ഛനും എല്ലാവർക്കും ലീവുള്ള ദിവസം പൊതിച്ചോറാക്കാന്ന് പറഞ്ഞു. നല്ല രസമല്ലേ പൊതിച്ചോറാക്കുമ്പോൾ? സമ്മന്തിയും മുട്ടയാംപ്ലേറ്റും ചീര വറവും.
മുട്ട ഓംപ്ലേറ്റ്.
ഇവർക്ക് മത്സ്യം വേണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് മുട്ടയാംപ്ലേറ്റ് ആക്കാം. എന്നിട്ട് സമ്മന്തിയും ചീര വറവും മുട്ടയാംപ്ലേറ്റും.
മുട്ട ഓംപ്ലേറ്റ്.
അതിൽ കറി വേണ്ട.
കറി വേണ്ട.
ആ വാഴയില, നല്ല ചൂടുള്ള വാഴയിലയിൽ വാട്ടിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് അത് കഴിക്കുമ്പോഴുള്ള നല്ലൊരു മണം ഉണ്ടാവില്ലേ? അത് നല്ല രസമുണ്ടാവും. നമുക്കത് ഞായറാഴ്ച ആക്കാം അല്ലേ? അപ്പം ഞാൻ ചീരക്ക് വെള്ളം ഒഴിച്ചിട്ട് വരട്ടെ.
ചായ കുടി.
നിങ്ങൾ ചായ കുടിച്ചോ? നമുക്ക് വന്നിട്ട് ചായ വേണം. ഞാൻ ഒഴിച്ചിട്ട് വരട്ടെ. അപ്പോൾ ഇന്ന് വയലിലെല്ലാം പോയി വന്ന് കുളിച്ച് ചായ കുടിക്കലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.